തിരുമേനി ചട്ടിവയൽ മദർ മൗണ്ട് തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. നവനാൾ തിരുക്കർമ്മങ്ങളിലും പ്രദക്ഷിണത്തിലും സ്നേഹവിരുന്നിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സമാപന ദിനമായ ഞായറാഴ്ച രാവിലെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്കും വചനപ്രഘോഷണത്തിനും ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ കാർമ്മികത്വം വഹിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
തിരുമേനി ചട്ടിവയൽ മദർ മൗണ്ട് തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. നവനാൾ തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സമാപന ദിനമായ ഞായറാഴ്ച രാവിലെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്കും വചനപ്രഘോഷണത്തിനും ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ കാർമ്മികത്വം വഹിച്ചു.
ഇനി രണ്ടാമതായിട്ട് ഈ തിരുനാൾ ദിവസം നമ്മളോട് ആവശ്യപ്പെടുന്നത് സത്യത്തെ സത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ്. പീലാത്തോസ് വളരെ ലാഘവത്വത്തോടുകൂടെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ സത്യം എന്ന് പറയുന്നത് എന്ന്. നമുക്കറിയാം, ഈ കാലഘട്ടത്തെക്കുറിച്ച് സാധാരണ രീതിയിൽ ചിന്തിക്കാൻ അല്ലെങ്കിൽ പറയാറുണ്ട്, സത്യത്തെ വികൃതമാക്കുന്ന അല്ലെങ്കിൽ സത്യത്തെ കൃത്യമായി മനസ്സിലാക്കാത്ത ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്ന ഈ ആധുനിക ലോകമെന്ന് പറയുന്നത് എന്ന്. രാഷ്ട്രീയപരമായിട്ട് സത്യങ്ങളെ വളച്ചൊടിക്കാറുണ്ട്, മാധ്യമങ്ങൾ സത്യത്തെ വളച്ചൊടിക്കാറുണ്ട്. നമ്മൾ സത്യമെന്ന് വിശ്വസിക്കുകയും വിചാരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്ത പല കാര്യങ്ങൾ പോലും സത്യമല്ല എന്നും, അല്ലെങ്കിൽ സത്യമല്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ പലപ്പോഴും പിൽക്കാലത്ത് സത്യമാണെന്ന് വേദനയോടെ തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സത്യത്തെ സത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണല്ലോ മുനമ്പം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് നമ്മൾ ഒത്തിരിയധികം പ്രതിഷേധിക്കുകയും അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരിയധികം ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വിശുദ്ധ കുർബാന മധ്യേ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ വിഷയത്തെ രാഷ്ട്രീയപരമായിട്ട് പല രീതിയിലും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ നമ്മളുടെ മുൻപിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതല്ല ശരിയെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളിലൂടെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ സത്യത്തെ സത്യമായിട്ട് തിരിച്ചറിയാനായിട്ടുള്ള ഉത്തരവാദിത്വം ക്രൈസ്തവരെന്നുള്ള രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം ഒരു ജനം മുഴുവൻ അവരിത്രയും കാലം സാമൂഹികപരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നികുതികളൊക്കെ അടച്ച് സ്വന്തമാക്കിയിരുന്ന ഈ സ്ഥലം, അല്ലെങ്കിൽ ഇവരുടെ ജന്മസ്വത്ത്, ഇവർക്ക് ജീവിക്കാനായിട്ടുള്ള ആകെയുള്ള ഈ വക സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരവിടെ സമരത്തിനിരിക്കുന്നത് എന്നുള്ള സത്യത്തെ മറ്റു രീതിയിൽ വളച്ചൊടിക്കാനൊക്കെയായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ സത്യങ്ങളെ സത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം എന്നുള്ള വലിയൊരു ഉപദേശം കൂടെ ഈ തിരുനാൾ ദിവസം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ മദർ തെരേസായുടെ തിരുനാളും ഈശോയുടെ രാജത്വ തിരുനാളും നമ്മൾ ആഘോഷിക്കുമ്പോൾ കൂടുമാറ്റങ്ങളോ കൂറുമാറ്റങ്ങളോ വിശുദ്ധിയിലേക്ക് നമ്മളെ വളർത്തുകയില്ല എന്നും സത്യത്തെ സത്യമായിട്ട് തിരിച്ചറിയുമ്പോൾ ക്രിസ്തുവിനെ ആധ്യാത്മികമായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായിട്ടും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ വളരുന്നത് എന്നും നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ക്രിസ്തു നമ്മുടെ രാജാവായി മാറുന്നത് നമ്മുടെ ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി കൂടെ നമ്മൾ സംസാരിക്കുമ്പോഴാണ് എന്നുള്ള കാര്യം നമുക്ക് മറന്നു പോകാതിരിക്കാം. അതുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന വ്യക്തികളെ നമുക്ക് തിരിച്ചറിയാം. അവരുടെ പക്ഷം ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി കൂടെ സമയം ചെലവഴിക്കാനും ഈ തിരുനാൾ ദിവസം നമ്മളെ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഒരിക്കൽ കൂടെ വിശുദ്ധ മദർ തെരേസായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ. മദർ തെരേസ നമ്മളോട് പഠിപ്പിച്ചതും നമ്മളെ കാണിച്ചു തന്നതും വിശുദ്ധി സ്വന്തമാക്കുന്നത് പാപങ്ങളുടെ പക്ഷം ചേർന്ന് നിന്ന് പാപങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുമ്പോഴാണ്, ക്രിസ്തുവിൽ നിന്നുള്ള സ്നേഹം സ്വീകരിക്കുമ്പോഴാണ് ഈ പാപങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്നൊക്കെയാണ്. അതുകൊണ്ട് ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം.
ഫാദർ ജോർജ് നെല്ലുവേലി, ഫാദർ ബോസ്കോ പുറത്തെ മുതുകാട്ടിൽ, ഫാദർ ജിതിൻ ചിന്താർമണിയിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് ടൗൺ പന്തലിലേക്ക് പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപന ആശീർവാദം എന്നിവ നടന്നു. സ്നേഹവിരുന്നിന് ശേഷം തിരുനാളിന് കൊടിയിറങ്ങി. CCNET news, Thirumeni.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.